ഹായ് ഡിയേഴ്സ്, നമുക്ക് തിരുവനന്തപുരം തിരുവനന്തപുരം ചൂരക്കറി വെച്ചാലോ? മാങ്ങയിട്ട ചൂരക്കറി ചെയ്ത് നോക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു തിരുവനന്തപുരം സ്പെഷ്യൽ മീൻകറി വെച്ചാലോ? തിരുവനന്തപുരംകാരുടെ വികാരമാണ് ചൂര. ഇഷ്ടം എപ്പം അവൈലബിൾ ആണ്, എവിടെ ഏത് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ചൂര. അപ്പം നമ്മളൊരു ചൂര വാങ്ങിച്ചതിൻ്റെ ഒരു വാൽഭാഗമാണ് എടുത്തത്. അപ്പോൾ അതിന് കട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഇടുന്നത് മാങ്ങയും പിന്നെ എന്തോ മുരിങ്ങയ്ക്കയാണ് ഇവിടെ ഇടുന്നത്. ഞാനിപ്പം മാങ്ങ എടുത്തിട്ടുള്ളൂ, മുരിങ്ങയ്ക്കയും കൂടെ ഇടും സാധനം വേണ്ടത് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി കുറേശ്ശെല്ലാം. പിന്നെ ഞാൻ തേങ്ങ എടുത്തു, മല്ലിപ്പൊടി കൂടുതലെടുത്തു, മുളക് പൊടി, മുളക് പൊടി വെച്ചാൽ കാശ്മീരി മുളക് മുളക് പൊടിയാണ്. ഞാൻ പച്ചമുളക് കൂടുതലെടുത്തുകൊണ്ട് കാശ്മീരി മുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്തുവാ മഞ്ഞൾപ്പൊടി. ഇത് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കാം. ഉലുവയുണ്ട്, ഉലുവ ഞാൻ കടു പൊട്ടിക്കാൻ എടുക്കും കേട്ടോ, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. നമ്മുടെ പുളിക്ക് പകരം നമ്മൾ മാങ്ങ യൂസ് ചെയ്യുന്ന, പിന്നെ വേണമെങ്കിൽ പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് വാളൻ പുളി പിഴിഞ്ഞൊഴിക്കാം. ഓക്കെ, ഇത് നമുക്ക് നല്ലതുപോലെ അരച്ച് മീനൊക്കെ നല്ലപോലെ കട്ട് ചെയ്തുകൊണ്ട് വരാം. ഓക്കെ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ ഉലുവ ഇട്ടു, കടുകിട്ടില്ല, ഉലുവ ഇട്ടു. പിന്നെ ഞാൻ പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വച്ചു. മീനെല്ലാം നല്ല കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് നല്ല ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഉടനെ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഈ ചെറിയ ഉള്ളി, ഇഞ്ചി, പിന്നെ എന്തുവാ വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, മൂക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ അരപ്പൊഴിക്കുക. അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോൾ മാങ്ങ ഇടാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ല തിളച്ച് വരുമ്പോൾ നമ്മളെന്തോ ചെറിയ മാങ്ങയ്ക്കൊന്നും വലിയ വേവില്ലല്ലോ. അപ്പോൾ അരപ്പ് നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ മാങ്ങ ഇടണം. പുളിയുള്ള മാങ്ങ ഒന്ന് നോക്കണം കേട്ടോ. പുളിയുള്ള മാങ്ങ അല്ലെങ്കിൽ നമുക്ക് പിഴിപുളി, വാളംപുളി ഇല്ലേ, അത് പിഴിഞ്ഞൊഴിക്കാം. അപ്പം ഒന്ന് വേവുമ്പോൾ അറിയാമല്ലോ. അത് കഴിഞ്ഞ് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കഷ്ണങ്ങളിടാം. ഓക്കെ, അപ്പം നമ്മുടെ മാങ്ങയിട്ട് നമ്മുടെ കറിയെല്ലാം തിളച്ച് കഴിയുമ്പോൾ ഇനി നമുക്ക് കഷ്ണങ്ങൾ പറക്കിയിടാം. ഓക്കെ, ഇത് നല്ല തിരുവനന്തപുരംകാരുടെ നമ്മുടെ ചൂരക്കറി. ഇതൊന്ന് ഒരു എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി ഈ ചൂര. എപ്പോഴും ചൂര അവൈലബിൾ ആണ് അവിടെ. നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് തിളച്ച് കേട്ടോ. എന്താ ഞാൻ നോക്കിയപ്പം പുളി നല്ലതുപോലെ ഉണ്ട്. ഇനിയും ഞാൻ വാളൻ പുളി ഒഴിക്കുന്നില്ല. നിങ്ങളുടെ മാങ്ങയ്ക്ക് പുളി ഇല്ലെങ്കിൽ വാളൻ പുളി ഒഴിക്കണം കേട്ടോ.
അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വറ്റട്ടെ. അപ്പോൾ നമ്മുടെ മീനാവുന്ന സമയം കൊണ്ട് നമുക്കിന്ന് കടുക് ഒന്ന് പൊട്ടിച്ചേക്കാം. കടുകും ഞാൻ കുറച്ച് ഉലുവ, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടുക കേട്ടോ. അപ്പോൾ അത് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ലാസ്റ്റിൽ കടുക് പൊട്ടിച്ചിടാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ദാ റെഡിയായി. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉപ്പും എരിയും മുളകും എല്ലാം നല്ല കറക്റ്റ് പാകത്തിന് ആയി. ഇനി നമുക്കെന്താ ചെയ്യുന്നത്, നമ്മൾ കടുക് പൊട്ടിച്ചേക്കുന്നത് ഇങ്ങോട്ടിടുക, തീ ഓഫ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഇതിന്റെ കടുകിന്റെ ആ കളയാതെ ഒഴിച്ചേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം എന്താ നമ്മുടെ ചൂരക്കറി, ചൂര പച്ച അരച്ചത്. ഇതിന്റെ കൂടെ നമ്മൾ എന്താ വേണ്ടത്, പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക ഇടാം, തക്കാളി ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓക്കെ, അപ്പം ഇവിടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം വികാരമാണ് ഈ ചൂര മുളകിട്ടത്, ചൂര പച്ചക്കറി, ചൂര തലക്കറി എല്ലാം അവരുടെ ഒരു എന്താ പറയുന്നത്. അപ്പം ഞാനും തിരുവനന്തപുരംകാരിയായി. അപ്പം ഞങ്ങളുടെ ഒരു വലിയ ഒരു എന്തോ വിഭവമാണ് ചൂരക്കറി. ചൂര ഇവിടെ അവൈലബിളാണ് എപ്പോഴും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് സമർപ്പിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്തിട്ട് എന്താ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.